ഇപ്പൊ ഷമീംക്ക അറിഞ്ഞ അവളെ തച്ചു കൊല്ലും. കാരണം ചെരുപ്പിന്റെ വില കേട്ടങ്ങൾ ഞെട്ടും. ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലേക്ക് ജെസ്സിയും അവളുടെ ഹസ്ബൻഡും കുട്ടികളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് ഇങ്ങനെ ചിക്കു ജ്യൂസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരാണ് ജെസ്സി, എന്താണ് ജെസ്സി എന്നുള്ളതല്ലേ, ഇതാണ് കേട്ടോ ജെസ്സി. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ ചിക്കു ജ്യൂസും വടയും കഴിക്കണം, അവൾക്ക് എന്തായാലും വട വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ കടയിൽ നിന്ന് കൊടുന്നതായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും രണ്ട് കുട്ടികളാണ് കേട്ടോ. വലിയ ആൾ സോനു, എൻ്റെ കുട്ടീൻ്റെ പേര് സോനു തന്നെയാണ്. പിന്നെ മറ്റേത് നൂനക്കുട്ടി, അവർ ചക്കപ്പായം കൊടുത്തിരുന്നത് കഴിക്കുക. പിന്നെ ഇത് ഷമീംക്കട്ട ഓളെ ഹസ്ബൻഡ്. അപ്പോൾ മൂപ്പര് പറ്റ ക്ഷീണിച്ചിട്ടുണ്ട്. അന്ന് വയനാട് എവിടെ പോയി വന്നതായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലിടക്ക് നല്ല ഗ്യാപ്പിൽ ഓളിൻ്റെ അലമാറ തപ്പാണ് കേട്ടോ. അപ്പോൾ കൈ പിടിച്ച് നിൽക്കണ ആ ഒരു ചുരിദാറുണ്ടല്ലോ, അത് ഒരു പ്രാവശ്യം പോലും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകാനുള്ള പ്ലാനിങ്ങിലാണ്. അതങ്ങനെയാണ്. ഇപ്പോൾ ഷമീംക്ക അറിഞ്ഞ അവളെ തച്ച് കൊല്ലും. കാരണം കാണാണ്ടാണ് ഇപ്പം ചെയ്യണത്. അതിലിടക്ക് കണ്ടോ ആ ചെരുപ്പ് ഇട്ട് നോക്കണുണ്ട്. ഒരു പ്രാവശ്യം പോലും ഞാൻ കാലുമിടാത്ത ചെരുപ്പാണത്. ചെരുപ്പിൻ്റെ വില കേട്ടങ്ങൾ ഞെട്ടും. അതായത് 100 രൂപയുടെ ചെരുപ്പാട്ടത്. അപ്പോൾ അവൾ ഇട്ട് നോക്കുമ്പോൾ ഞാൻ പറയാണ് 100 രൂപയുള്ളൂ അതിന് കേട്ടോ. അപ്പോൾ പിന്നെ അത് കൊണ്ടുപോയില്ല. ആ എന്നാൽ പിന്നെ വഴിയിലെത്തുമ്പോഴത്തേക്കും അത് പൊട്ടുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് മാത്രമല്ല, ഡ്രസ്സ് വേറെ ഒന്ന് രണ്ട് കൂട്ട് ബാഗിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോകാനുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. ഏതായാലും മുനിക്കാക്കും ഷമീമിക്കും ഒന്നും നേരിട്ട് കണ്ടിട്ടില്ല, ഞാനും ഷമീമിക്കും നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ജെസ്സി മുനിക്കാക്കും നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഒന്ന് പരസ്പരം കാണാനും ഒന്നാണ് പരിചയപ്പെടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കറങ്ങാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെ എന്നെ കൊണ്ട് ബാഗൊക്കെ എടുപ്പിച്ച് അതിൽ കുത്തി നിറച്ച് കൊണ്ടുപോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഷമീംക്ക് അറിഞ്ഞാലോളെ, കാരണം മൂപ്പർക്ക് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇനിയിപ്പോൾ ഷമീംക്കാക്കാണെങ്കിലും മുനിക്കാക്കൂനാണെങ്കിലും അങ്ങനെ തന്നെ വേറൊരാളുടെ ഡ്രസ്സ് സാധനങ്ങൾ അതൊന്നും വാങ്ങണതിനോട് താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. കാരണം അത്ര സാധനങ്ങളൊക്കെ അവരെന്നെ വാങ്ങിച്ചു തരും കേട്ടോ, അതിനൊന്നും പിഷ്കത്തരം കാണിക്കൂല. പിന്നെ ഷമീംക്കൊക്കെ ഓൾക്ക് ഓരോ പരിപാടി വരുമ്പോഴും ഡ്രസ്സ് 2000 3000 ഒക്കെ കൊടുത്ത് അല്ലാണ്ട് അവർ വെറുതെ പുറത്തിറങ്ങുമ്പോൾ ഒക്കെ വാങ്ങിക്കൊടുക്കണ ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ വാങ്ങിക്കൊണ്ടുപോകണ കണ്ട നല്ല ചീത്ത അറിയും. പിന്നെ ഞങ്ങൾ രണ്ടാളെന്ന് പറഞ്ഞാൽ നിരവധികൾ. ഞങ്ങൾക്ക് എൻ്റെ പഴയത് ഓൾക്കും ഓളെ പഴയത് എനിക്കും കിട്ടണതാണ് ഏറ്റവും വലിയ തൃപ്തി ഞങ്ങൾക്ക്. അപ്പോൾ ദാ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. എവിടെന്നെങ്കിലും ഒന്ന് ഫുഡും കഴിച്ച് കുറച്ച് നേരം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരുന്ന് സംസാരിച്ചിട്ട് നമുക്ക് മടങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൂനക്കുട്ടിക്ക് സോനുവിനെ നല്ല ഇഷ്ടമായിക്കണ് കേട്ടോ. എനിക്കിങ്ങനെ എല്ലാം എടുത്ത് കൊടുക്കുക, അവൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കണ് സോനുവിനെ. പിന്നെ ഞാനും ജെസ്സി എങ്ങനെയാണ് ഇത്രയും അടുത്തത്, ഇത്ര കമ്പനി ആയതെന്ന് ചോദിച്ചാൽ അതിങ്ങനെ വലിയൊരു കഥയാണ്, അത് പിന്നെ പറയണ്ട്. പിന്നെ എന്താ പറയുക, അതായത് കുറേ പേര് ചോദിക്കലുണ്ട് എപ്പോഴും ഇങ്ങനെ വീഡിയോയിൽ ഒരുമിച്ച് കണ്ടിട്ടും പിന്നെ എപ്പോഴും ഞാൻ ജെസ്സിക്ക് വിളിച്ചിട്ടും ജെസ്സി എനിക്ക് വിളിച്ചിട്ടും ഒരു ദിവസം ഒരു 40 പ്രാവശ്യം ഞങ്ങൾ വിളിക്കും. അങ്ങനെ എല്ലാവരും ചോദിക്കലുണ്ട്, എന്താണ് ഇത്രയും അടുപ്പം, എങ്ങനെ ഇത്രയും കമ്പനി ആയത് എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടിപ്പോൾ ഒരു 2 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ ഇത്രയും അടുത്തത് ഇത്രയും കമ്പനി ആയതൊരു 6 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ.
ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാനില്ലാണ്ട് അവൾക്കും പറ്റൂല, അവളില്ലാണ്ട് എനിക്കും പറ്റൂല എന്ന് പറഞ്ഞ പോലെ അത്രയും അഡിക്റ്റ് ആയി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഓരോ വണ്ടിയിൽ തന്നെ അങ്ങനെ കൊടികുത്തി മലൻ്റെ അവിടേക്കൊന്ന് പോയിട്ടോ. അപ്പോൾ എനിക്കൊക്കെ ഒന്ന് രാത്രി അവിടെ രസമാണ്, അവിടേക്ക് കയറ്റും, അവിടെ നിന്ന് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പം നമ്മൾ പോയത് എന്തിനാ വെച്ചാൽ ഒന്നിങ്ങനെ കണ്ട് പരിചയപ്പെടാനും സംസാരിച്ചിരിക്കാനൊക്കെ വേണ്ടി പോയതാണ്. അപ്പോഴും അവിടെ ചെന്നപ്പോഴും മുൻകാക്ക് കണ്ടോ തിരക്കിട്ട് പമ്പര ശരിയാക്കുകയാണ് ഇപ്പോൾ. ആ മുട്ടായിമുള്ള ആ ഒരു പമ്പര മുൻകാക്കും അങ്ങനെയാണ്. ഈ അവിടെ പോയാലും കുട്ടികളെ പിന്നാലെ എങ്ങനെ ഓർക്ക് വേണ്ടത് വാങ്ങി കൊടുത്തിട്ടതായിട്ട് നമുക്കൊന്നും ഇരിക്കാനും സംസാരിക്കാനും അതിന് മുൻകാക്കുനെ കിട്ടൂല. കുട്ടികൾക്ക് വാങ്ങി കൊടുക്കണ്ട അതല്ലാട്ടോ ഞാൻ പറഞ്ഞത്, അവർക്ക് വാങ്ങിക്കൊടുക്കുക അതൊക്കെ അവരുടെ ഒരു പൂതികളല്ലേ, വാങ്ങണം കഴിക്കണം അതല്ല. പക്ഷെ എന്നാലുണ്ടല്ലോ നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോൾ ഒന്ന് ഒപ്പിരിക്കുക സംസാരിക്കുക. ഏയ്
എന്നാൽ എൻ്റെ ഒപ്പമൊക്കെയുള്ള മുൻകാക്കുവിന് പ്രശ്നം, മുൻകാക്കുവിൻ്റെ കൂട്ടുകാരന്മാരാണെങ്കിൽ നേരം വെളുക്കണവരെ എത്ര ഇരുന്ന് സംസാരിച്ചാലും മുൻകാക്കുവിൻ്റെ പൂതി മാറൂല. അങ്ങനെ പിന്നെ അതാ കഴിഞ്ഞിട്ട് ഇതാ ജെസ്സി ഒരു ബ്രൂ കോഫി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ബ്രൂ കോഫി എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓള് വാങ്ങിയപ്പോൾ എനിക്കും വേണം, ഞാൻ വാങ്ങിയാൽ ഓൾക്കും വേണം. ഞാനെന്താ ചെയ്ത് അത് ഓളും ചെയ്യും, ഓള് ചെയ്ത് ഞാനും ചെയ്യും, അതന്നെ. അങ്ങനെ ദാ ഞങ്ങൾ നല്ല കടുപ്പത്തിൽ, രണ്ടുപേർക്കും കടുപ്പത്തിലുള്ളതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ കടുപ്പത്തിൽ 2 ബ്രൂ കോഫിയൊക്കെ വാങ്ങി അത് കുടിച്ചു, കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം അവിടെ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.